ഈ ഭരണസിരാ കേന്ദ്രത്തിന് തൊട്ടു മുമ്പിലുള്ള ഈ മ്യൂസിയത്ത് തന്നെ ഈ 2 ദിവസങ്ങൾക്ക് മുമ്പ് 17 പേര് പ്രഭാത സവാരിക്ക് വന്ന 17 പേരെ പട്ടി കടിച്ചിട്ട് പോലും നമ്മുടെ മേയർ കുട്ടി ഇവിടെ നിന്ന് അനങ്ങാതെ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുക. 3 കോടി രൂപ ചെലവിൽ വന്ധ്യംകരണം, ഷെൽട്ടർ, അതിനൊക്കെ ഉൾപ്പെടെയുള്ള വലിയൊരു പുനരധിവാസ കേന്ദ്രം തന്നെ പണിതിട്ടുണ്ടെന്ന് പറയുന്നു. ഇതൊന്നും തന്നെ പ്രവർത്തനമാണോ എന്ന് ചോദിച്ചാൽ അവർ പറയുന്നു പേപ്പറിൽ ഒതുങ്ങുന്ന പ്രവർത്തനം. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതാണ്. എനിക്ക് തോന്നുന്നു മേയർ പറയുന്ന എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ പാതയോരങ്ങളിൽ നടന്നു പോകുന്ന സാധാരണക്കാരായ ജനങ്ങളെ പട്ടികടിച്ച് വരുതി വരുത്തുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നഗരസഭ എടുത്തിട്ടുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ചുറ്റുവട്ടത്തുള്ള ഒരു 5 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ഈ നഗരം സുന്ദരമാണോ അല്ലേ എന്നുള്ളത്. ഒരു ജീവികളാണ്, നമ്മളെ പോലെ തന്നെ അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ മനുഷ്യജീവൻ എടുത്തുകൊണ്ട് ആകരുത് അവരുടെ ജീവനുകൾ സംരക്ഷിക്കേണ്ടത്.
നമസ്കാരം. കേരളത്തിൽ ഒന്നടങ്കം ഏറ്റവും വലിയ ഭീഷണിയായി നിൽക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് തെരുവ് നായ ശല്യമാണ്. നമുക്കറിയാം, ഈ അടുത്ത ദിവസം പോലും 2 കുട്ടികളടക്കം മരിക്കുന്നൊരു സാഹചര്യം ഇതുമൂലം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ thiruvananthapuram നഗരസഭയ്ക്ക് മുന്നിൽ സമരം, പ്രതിഷേധമൊക്കെ നടക്കുന്നുണ്ട്. ശിവസേന അംഗങ്ങൾ ഇവിടെയുണ്ട്. അവർ തന്നെ ഈ ഒരു വിഷയത്തിൽ കൂടുതൽ Malayali Varthaയോട് പ്രതികരിക്കുകയാണ്. തെരുവുനായ ശല്യം നമുക്കറിയാം, സംസ്ഥാനത്ത് ഓരോ ജില്ലയിലും പ്രത്യേകം പ്രത്യേകം സംഘമായിട്ടൊക്കെ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും മാറാതെ വീണ്ടും വീണ്ടും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ ഈ നമ്മളൊരാവശ്യം ഉന്നയിക്കുമ്പോൾ പോലും അത് പരിഗണിക്കാമെന്ന് പറയുന്നതല്ലാതെ പരിഹരിക്കപ്പെടുന്നില്ല. ആ ഒരു വിഷയത്തിൽ എന്താണ് പ്രതികരിക്കാനുള്ളത്?
അതായത് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിക്കുന്നു, നമ്മൾ ഇന്നിവിടെ ഈ പ്രതിഷേധ പരിപാടി ശിവസേനയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത് തന്നെ നമ്മൾ സ്കൂൾ തുറക്കാറാകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഈ കരിങ്കുളം, അതായത് വിഴിഞ്ഞത്തിനടുത്തുള്ള ആ മത്സ്യ തുറമുഖ കേന്ദ്രമായിട്ടുള്ള കരിങ്കുളത്ത് നമ്മുടെ കടൽ തീരത്ത് നമ്മുടെ ആ മത്സ്യത്തൊഴിലാളി കിടന്നുറങ്ങുമ്പോൾ അവിടെ നിന്നും നായ്ക്കടി തുടങ്ങിയതാണ്. അവിടെ നിന്ന് നായ്ക്കടി തുടങ്ങി കൊല്ലം ജില്ലയിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് 8 വയസ്സുകാരിയുടെ ജീവനെടുക്കുന്ന ആ നായ്ക്കടി, അത് മുതൽ ഈ നൂറുകണക്കിന് പേരുടെ ആക്രമണത്തിനും 8ഓ 10ഓ പേരുടെ മരണത്തിനും ഇടയാക്കിയിട്ടുള്ള ആ പട്ടികടി, അതിന് നമ്മുടെ സംസ്ഥാന സർക്കാരുകൾ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വളരെയധികം കോടിക്കണക്കിന് രൂപ നമ്മുടെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും ഷെൽട്ടറുകൾ ആരംഭിച്ചിട്ടുണ്ട്. വന്ധ്യംകരണത്തിന് വേണ്ടിയിട്ട് പ്രത്യേക കേന്ദ്രങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. നഗരസഭ തന്നെ പറയുന്നു നമ്മുടെ വാഴമുട്ടം പ്രദേശത്ത് 3 കോടി രൂപ ചെലവിൽ വന്ധ്യംകരണം, ഷെൽട്ടർ, അതിനൊക്കെ ഉൾപ്പെടെയുള്ള വലിയൊരു പുനരധിവാസ കേന്ദ്രം തന്നെ പണിതിട്ടുണ്ടെന്ന് പറയുന്നു. ഇതൊന്നും തന്നെ പ്രവർത്തനമാണോ എന്ന് ചോദിച്ചാൽ അവർ പറയുന്നു പേപ്പറിൽ ഒതുങ്ങുന്ന പ്രവർത്തനം. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതാണ്, പേപ്പറിൽ ഒതുങ്ങുന്ന ഒരു പ്രവർത്തനം. നമ്മൾ അവിടെ ചെന്ന് നോക്കിയാൽ അവിടെ യാതൊരുവിധ സംവിധാനങ്ങളുമില്ല.
ഈ കുടുംബശ്രീ പ്രവർത്തകരെ വന്ധ്യംകരണത്തിലേക്ക് വേണ്ടിയിട്ട് വിട്ടു. അവർക്ക് യാതൊരുവിധ അംഗീകാരവുമില്ല. അംഗീകാരമില്ലാതെ വന്നപ്പോൾ അവരെ ഈ കോർപ്പറേഷൻ തന്നെ നിയമിച്ച കോർപ്പറേഷൻ തന്നെ അവരെ പിൻവലിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് നാഥനില്ല കളരി പോലെയാണ് thiruvananthapuram കോർപ്പറേഷന്റെ ഈ ഭരണം തന്നെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭരണ സ്ഥിരാകേന്ദ്രത്തിന് തൊട്ടു മുമ്പിലുള്ള ഈ മ്യൂസിയത്ത് തന്നെ ഈ 2 ദിവസങ്ങൾക്ക് മുമ്പ് 17 പേര് പ്രഭാത സവാരിക്ക് വന്ന 17 പേരെ പട്ടി കടിച്ചിട്ട് പോലും നമ്മുടെ മേയർ കുട്ടി ഇവിടെ നിന്ന് അനങ്ങാതെ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്. NDAയുടെ ഘടകകക്ഷിയായിട്ടുള്ള ആ ശിവസേന അത് ഒന്നുകൊണ്ട് മാത്രം തന്നെയാണ് ഞങ്ങൾ ഈ ആദ്യമായി കേരളത്തിൽ തന്നെ ആദ്യമായിട്ടൊരു പ്രതിഷേധ പരിപാടിക്ക് രൂപം കൊടുത്തത് thiruvananthapuram ത്ത് ശിവസേനയാണ്. ഇന്നലെ തന്നെ നമുക്കിവിടെ അറിയാം, ഈ നായക്കൂട്ടം തെരുവോരങ്ങളിലെ ഈ നായക്കൂട്ടത്തിനെതിരെ നമ്മുടെ BJPയുടെ കൗൺസിൽ അംഗങ്ങൾ ഇവിടെ ഇടപെട്ടപ്പോൾ അപ്പോ അവിടെ മേയർ പറയുന്നത് എന്തെന്ന് പറഞ്ഞാൽ എല്ലാ സംവിധാനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മേയർ പറയുന്ന എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ പാതയോരങ്ങളിൽ നടന്നു പോകുന്ന സാധാരണക്കാരായ ജനങ്ങളെ പട്ടികടിച്ച് വരുതി വരുത്തുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നഗരസഭ എടുത്തിട്ടുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്.
അതുപോലെ തന്നെ ഈ വാക്സിൻ തൃപ്തികരമാണ് എന്ന് പറയുന്നുണ്ട്. കേരളത്തിലുള്ള പട്ടികടിയുടെ വാക്സിനൊക്കെ കാര്യമായിട്ട് ഇപ്പോൾ എത്തുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം അടക്കം എടുത്തു നോക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ആരോഗ്യ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഇതെല്ലാം നുണപ്രചാരണങ്ങൾ മാത്രമാണ്. നമുക്കറിയാം, നേരത്തെയുള്ള കാലങ്ങളിൽ നമ്മളിപ്പോൾ ഒരു പട്ടികടിയേറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ സമീപത്തുള്ള ആശുപത്രികളിൽ പോകുന്നു. അവിടെ പോയി rabi vaccine, anti rabi vaccine നമ്മൾ എടുക്കുന്നു. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വളരെ പ്രയോജനപ്രദമായിട്ട് തന്നെയാണ്. നമ്മളൊന്നും മരണമൊന്നും റിപ്പോർട്ട് ചെയ്തതായിട്ടൊന്നും നമുക്ക് നേരത്തെയുള്ള കാലഘട്ടങ്ങളിൽ അറിയാൻ സാധിച്ചിട്ടില്ല. എന്നാൽ സമീപഭാവിയിൽ ഈ പറയുന്ന ഈ നായക്കൂട്ടത്തിന്റെ ആക്രമണം രൂക്ഷമായതോടുകൂടെ, ഞാൻ ആ വാക്ക് തന്നെ പറയുന്നു, നായക്കൂട്ടത്തിന്റെ ആക്രമണം രൂക്ഷമായതോടുകൂടെ ഞങ്ങൾ കരുതുന്നത് എന്തെന്ന് പറഞ്ഞാൽ ഈ മരുന്ന് നിർമ്മാണ കമ്പനിയോ മാറ്റിയോ എന്ന് തന്നെ നമുക്ക് സംശയമുണ്ട്. അതായത് നിലവാരം കുറഞ്ഞ വാക്സിനാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത് എന്നാണ് നമ്മുടെ സംശയം. കാരണം മനുഷ്യജീവനുകളെ പോലും സർക്കാരുകൾ അവരുടെ ജീവനുകളെ വെച്ച് പന്താടുന്ന ഒരു സംഭവമാണ്. ഞാൻ ചോദിക്കുന്നു, ഇവിടെ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ പിന്നെ പതിനായിരക്കണക്കിന് രൂപയാണ് നമ്മുടെ കോർപ്പറേഷൻ തന്നെ സാധാരണ ജനങ്ങളിൽ നിന്ന് ടാക്സ് വാങ്ങിക്കുന്നത്. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഈ കോർപ്പറേഷൻ തന്നെ അതിനെ ഉദാസീനത വരുത്തി അവരുടെ ജീവനുകൾ അപകടത്തിലാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഞാൻ ശിവസേനയ്ക്ക് പറയാനുള്ളത്, ഇപ്പോഴും ഞങ്ങൾക്ക് ഈ പറയുന്ന ഇപ്പോൾ ഈ അടുത്ത കാലത്തായി ഉപയോഗിച്ചു വരുന്ന ഈ വാക്സിനിൽ ഞങ്ങൾക്ക് യാതൊരുവിധ വിശ്വാസവുമില്ല. ആരോഗ്യവകുപ്പ് മന്ത്രി, പ്രത്യേകിച്ചും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഇടപെട്ട് അടിയന്തരമായും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം.
ഇതിപ്പം നമ്മൾ ഒരുപാട് കാലമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആവശ്യമാണ് തെരുവുനായ ശല്യം എങ്ങനെയെങ്കിലും കുറയ്ക്കണം എന്നുള്ളത്. നമുക്കറിയാം അവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ആക്രമണങ്ങൾ കൂടുമ്പോൾ നമുക്കതിനെതിരെ പ്രതിഷേധിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നിപ്പോ ഈ ഒരു സമരം തുടങ്ങി വെച്ച സ്ഥിതിക്ക് ഇനി എന്താണ് മുന്നോട്ടുള്ള നടപടികൾ?
അതായത് നമ്മളിപ്പോ ഈ thiruvananthapuram കോർപ്പറേഷൻ മേയറോടും സർക്കാരിന്റെ ജനപ്രതിനിധികളോടും, അതായത് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള അവിടെ എല്ലാം അധികാരികളോട് നമുക്ക് പറയാനുള്ളത്, നമ്മുടെ പ്രദേശം, നമ്മുടെ പൊതുനിരത്തുകൾ ആകെ നമ്മൾ മലിന വിമുക്തമാക്കണം. നമ്മളിന്ന് നോക്കുമ്പോൾ ഈ അറവ് മാലിന്യങ്ങൾ ഉൾപ്പെടെ നമ്മുടെ പാതയോരങ്ങളിലെല്ലാം കൊണ്ട് നിക്ഷേപിക്കുന്ന ഒരവസ്ഥയാണ്. കോർപ്പറേഷൻ കർശനമായും അതിനെതിരെ ഒരു നടപടി സ്വീകരിച്ചാൽ തന്നെ ഇതിന്റെ ഒരു പകുതി പ്രശ്നവും അവസാനിപ്പിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. കാരണം ഈ തെരുവോരങ്ങളിൽ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന ഈ നായക്കൂട്ടം ഈ പറയുന്ന അവർക്ക് കിട്ടുന്ന ഈ ഭക്ഷണം ഭക്ഷിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ പാതയോരങ്ങളിലെല്ലാം തന്നെ വന്ന് തമ്പടിച്ച് അവർ ചേക്കേറിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ പട്ടിക്കൂട്ടങ്ങൾ, നായക്കൂട്ടങ്ങൾക്കും അവരും ഒരു ജീവികളാണ്. നമ്മളെ പോലെ തന്നെ അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ മനുഷ്യജീവൻ എടുത്തുകൊണ്ട് ആകരുത് അവരുടെ ജീവനുകൾ സംരക്ഷിക്കേണ്ടത്. തീർച്ചയായിട്ടും നമ്മൾ ആവശ്യപ്പെടുന്നു, ആദ്യമായി തന്നെ പാതയോരങ്ങളെല്ലാം മലിന വിമുക്തമാക്കിയാൽ ഉറപ്പായിട്ടും ഈ ഒരു പ്രശ്നത്തിന് ശാശ്വതമായിട്ട് പരിഹാരം ഉണ്ടാവും എന്ന് തന്നെയാണ്. നമുക്കറിയാം, കോർപ്പറേഷൻ മുൻകാലങ്ങളിലെല്ലാം നമ്മുടെ വീടുകളിലെല്ലാം വന്ന് മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ട് കുടുംബശ്രീ യൂണിറ്റുകളെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. നമ്മളിപ്പം വീട്ടിൽ മാലിന്യം ഉണ്ടെങ്കിൽ അവർ വന്ന് അതിനെ ശേഖരിച്ചു കൊണ്ടുപോകുന്ന ഒരവസ്ഥ, അതിനെ നമ്മുടെ വിളപ്പിച്ചാല പോലുള്ള ദൂരെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് ഡംപ് ചെയ്ത് അവിടെ സംസ്കരിച്ച് പോകുന്ന ഒരു സംഭവം. പക്ഷേ ഇപ്പോൾ കുറെ കാലമായിട്ട് ഇതൊന്നും കാണുന്നില്ല. ഏതൊക്കെയോ ഏജൻസികൾ വന്നാണ് ഇപ്പോൾ thiruvananthapuram കോർപ്പറേഷനിലെ വീടുകളിലെല്ലാം വന്ന് ഈ മാലിന്യങ്ങളെല്ലാം കൊണ്ടുപോകുന്നത്. ഈ മാലിന്യം തന്നെ നമ്മൾ നോക്കുമ്പോൾ രാത്രികാലങ്ങളിൽ അവർ നൂറുകണക്കിന് വാഹനങ്ങളിൽ നമ്മുടെ നഗരത്തിന്റെ ആളൊഴിഞ്ഞ പല പ്രദേശങ്ങളിലും കൊണ്ടുവന്ന് ഉപേക്ഷിച്ചിട്ട് അവർ പോയി സാമ്പത്തിക ലാഭം മാത്രം ഉണ്ടാക്കുന്ന ഒരു ഏജൻസിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്.
ഇതിപ്പം thiruvananthapuram നഗരസഭ എന്ന് പറയുന്നത് ഏറ്റവും വലിയ മാതൃകാ നഗരസഭയാണ്. വൃത്തിയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നഗരസഭയെന്ന് കൂടെ പറയുന്ന ഒരു സാഹചര്യം, അവകാശപ്പെടുന്ന ഒരു സാഹചര്യമാണല്ലോ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ നാട് വൃത്തിയുടെ കാര്യത്തിൽ എത്തിയിട്ടില്ല എന്ന് തന്നെയാണോ തോന്നുന്നത്?
100%. ഈ പറച്ചിലുകൾ മാത്രം, ഞാൻ പറഞ്ഞതുപോലെ ഈ പറച്ചിലുകൾ നമ്മുടെ ഈ കോർപ്പറേഷന്റെ ഫയലുകളിൽ ഒതുങ്ങുന്ന ഒരു സംഭവമായിട്ട് മാത്രം മാറുകയാണ്. അവരിപ്പോ പറയുന്നുണ്ട് നഗര ശുചീകരണം, ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് തന്നെ നഗരത്തിനെ ആകപ്പാടെ മോടി കൂട്ടുന്നു, സുന്ദരമായ റോഡുകൾ അല്ലെങ്കിൽ പാതയോരങ്ങൾ എന്നൊക്കെ നമ്മൾ അവകാശപ്പെടുന്നു. നമ്മൾ ഈ പറയുന്ന ഈ ഭരണസിരാകേന്ദ്രമായിട്ടുള്ള ഈ കോർപ്പറേഷൻ ഓഫീസിന്റെ ചുറ്റുവട്ടത്തുള്ള ഒരു 5 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ഈ നഗരം സുന്ദരമാണോ അല്ലേ എന്നുള്ളത്. ഒരിക്കലുമില്ല. വളരെയധികം നമ്മൾ രാവിലെ നോക്കുമ്പോൾ സാധുക്കളായിട്ടുള്ള കുറച്ച് കോർപ്പറേഷൻ ജീവനക്കാർ വന്ന് പാതയോരങ്ങൾ പിന്നെ തൂത്ത് വൃത്തിയാക്കുന്നതൊഴിച്ചാൽ ഈ മാലിന്യങ്ങൾ പോലും, ഈ മാലിന്യങ്ങളെല്ലാം അവിടെ തന്നെ കിടക്കുന്ന ഒരു സ്ഥിതി വിശേഷമാണ്. ഒരു കാരണവശാലും ഏറ്റവും കൂടുതൽ വൃത്തിഹീനമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇന്ന് thiruvananthapuram കോർപ്പറേഷന്റെ കീഴിലുള്ള എല്ലാ വാർഡുകളിലും ഉള്ളത്.
അതുപോലെ തന്നെ ഈ കൊല്ലത്ത് കഴിഞ്ഞ ആഴ്ച മരണപ്പെട്ട ആ കുട്ടിയുടെ കാര്യം എടുത്തു നോക്കുമ്പം അവർ പറഞ്ഞത് അവരുടെ വീടിന്റെ പരിസര പ്രദേശങ്ങളിൽ ഇതുപോലെ പറയുന്ന ഒരുപാട് വേസ്റ്റ് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പം അതിന്റെ മുന്നിൽ കൂടെ പോകുന്ന പോലീസുകാർ പോലും അതൊന്ന് തിരിഞ്ഞു നോക്കാനോ ഇടപെടാനോ തയ്യാറായിട്ടില്ല. ഈ സംഭവം നടന്നതിന് ശേഷം അവരുടെ ബന്ധുക്കൾ തന്നെ ഇത് അറിയിച്ചിരുന്നു, അധികാരികൾ അറിയിച്ചിരുന്നു, ഇത്തരത്തിൽ വേസ്റ്റ് കൂടിയത് കൊണ്ടാണ് നായ്ക്കൾ അവിടെ എത്തുന്നത്, പരിഹാരം വേണമെന്ന്. അപ്പൊ പോലും ഒരു കുട്ടിയുടെ മരണം സംഭവിച്ചു കഴിഞ്ഞു, എന്നിട്ട് പോലും വലിയ രീതിയിലുള്ള ഒരു ഇടപെടലൊന്നും പല സ്ഥലത്തും ഇങ്ങനെ നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി നമ്മളുടെ ഒരു പ്രതിഷേധം മൂലം ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ് കൊല്ലത്ത് സംഭവിച്ചിട്ടുള്ളത്. കൊല്ലത്ത് നിസാ ഫൈസൽ എന്ന ആ 8 വയസ്സുകാരിയായിട്ടുള്ള ആ പിഞ്ചോമന ആ വീട്ടിന്റെ സമീപ പ്രദേശത്ത് തന്നെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ആ നായക്കൂട്ടം വന്ന് ആക്രമിക്കുകയും അന്ന് തന്നെ അവരാൽ കഴിയുന്ന തരത്തിൽ അതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ആശുപത്രിയിൽ പോവുകയും ആ കൊച്ചുമോൾക്ക് വേണ്ടിയിട്ട് വാക്സിൻ എടുക്കുകയും ഒക്കെ ചെയ്തു. നിർഭാഗ്യവശാൽ ആ കുട്ടി മരണപ്പെടുകയുണ്ടായി. അതിലെല്ലാം നമുക്ക് വളരെയധികം ഖേദകരമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ കുട്ടിയുടെ ആ മാതാവ് നിറ കണ്ണുകളോടുകൂടെ പത്രപ്രവർത്തകരുടെ മുമ്പിൽ വന്ന് അവർ യാചിച്ച ഒരൊറ്റ കാര്യമുണ്ട്: എൻ്റെ മകളുടെ ജീവൻ എടുത്തു ഈ പട്ടിക്കൂട്ടം, എൻ്റെ മകളുടെ ജീവൻ എടുക്കാനുണ്ടായ കാര്യം എൻ്റെ വീട്ടിൻ്റെ പരിസരങ്ങളിൽ മറ്റുള്ളവർ കൊണ്ടു തള്ളിയിട്ടുള്ള ഈ മാലിന്യ അവശിഷ്ടങ്ങൾ ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഈ പട്ടിക്കൂട്ടമാണ് എൻ്റെ ഈ പൊന്നുമോളുടെ ജീവൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ പ്രദേശമാകപ്പാടെ ഈ പറയുന്ന തെരുവ് വീഥികളെല്ലാം വൃത്തിയാക്കണമെന്ന് പറഞ്ഞിട്ടും നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതുവഴി കടന്നുപോയിട്ടുള്ള ജനകീയ പ്രതിനിധികളോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരോ ആരും തന്നെ അതിന് യാതൊരു നടപടിയും എടുത്തിട്ടില്ല. അതൊക്കെ തന്നെ മുമ്പിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ഈ പ്രതിഷേധ മാർച്ച് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഇതിനെല്ലാം കേരളത്തിന്റെ ഭരണാധികാരികളുടെ കണ്ണു തുറന്നിട്ടില്ല എങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ആകമാനം തന്നെ ശിവസേന എന്ന് പറയുന്ന പ്രസ്ഥാനം ഇത്തരം നീചമായിട്ടുള്ള ഈ തെരുവ് നായ്ക്കളിൽ നിന്നും ജനങ്ങൾക്ക് സംരക്ഷണം കിട്ടുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യക്ഷമായിട്ട് വളരെ വലിയ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നാണ് എനിക്ക് പറയാൻ.